നമസ്കാരം, എല്ലാവർക്കും Adhwaitham P S സിയിലേക്ക് സ്വാഗതം. നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ എക്സാം ഇന്ന് കഴിഞ്ഞു. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ആൻസർ കീയുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നമ്മുടെ എക്സാം ഏത് ലെവലായിരുന്നു, നമുക്ക് എത്ര മാർക്ക് കിട്ടും, ഏതൊക്കെ ക്വസ്റ്റ്യനുകൾ ഡിലീഷൻ ഉണ്ടോ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഓരോ ക്വസ്റ്റ്യനായിട്ട് നമുക്ക് എടുത്തതിന് ശേഷം ഈ എക്സാം ഒന്ന് അനലൈസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സിൽ ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന ദിനാചരണങ്ങൾ ശരിയായ രീതിയിൽ ചേരുംപടി ചേർത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കുക. അപ്പൊ ഇതിൽ നമുക്ക് ചേരുംപടി ചേർക്കാൻ വളരെ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് നമ്മുടെ ശരി ഉത്തരം. കാരണം വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ, ഇതുള്ളതിൽ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. ഈ മാർക്ക് അത്യാവശ്യം നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു മാർക്ക് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള മാർക്കാണ്. ഞാൻ പറഞ്ഞുതരാം സ്പെഷ്യൽ ടോപ്പിക്കിൽ. അപ്പൊ ജനുവരി അഞ്ച് പക്ഷി ദിനമാണ്, ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമ ദിനമാണ്, സെപ്റ്റംബർ പതിനാറ് ഓസോൺ ദിനമാണ്, മെയ് ഇരുപത്തിരണ്ട് എന്താണ് ജൈവവൈവിധ്യ ദിനമാണ് എന്ന് നമുക്കറിയാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ, താഴെ കൊടുത്തിരിക്കുന്ന നിയമങ്ങളും അവ നടപ്പിലാക്കിയ വർഷങ്ങളും ശരിയായി ചേരുംപടി ചേർക്കുക. ഇന്ത്യൻ വന നിയമം നയൻറ്റീൻ ട്വന്റി സെവൻ ആണെന്ന് നമുക്കറിയാം. വന്യജീവി സംരക്ഷണ നിയമം നയൻറ്റീൻ സെവന്റി ടു ആണെന്നറിയാം. കേരള വന നിയമം നയൻറ്റീൻ സിക്സ്റ്റി വൺ ആണെന്നറിയാം. Forest conservation act nineteen eighty ആണെന്നറിയാം. അപ്പോൾ ഇതിന്റെ ആൻസർ ഏതാണെന്ന് നോക്കിയാൽ അറുപത്തിരണ്ടില് എ ആണ് ആൻസർ. അറുപത്തിരണ്ടില് എ ആണ് ആൻസർ. ഇതും നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഈ മാർക്ക് പഠിച്ച ഒരാൾക്ക് കിട്ടും. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏത്? ആ ഒരു മാർക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു മാർക്കാണ്. കോന്നിയാണ് ആൻസർ. ആ ഒരു മാർക്ക് കിട്ടും. ഓക്കെ, അപ്പൊ മൂന്ന് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിനായി. ഇനി ഓപ്പറേഷൻ തണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധികം സാധ്യതയില്ല, നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല. ഇതൊരു തൊണ്ണൂറ് ശതമാനം പേരും എഴുതിയിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതിന്റെ ആൻസർ പല ഉത്തരങ്ങളും വരുമെങ്കിലും ഇതിന്റെ ആൻസർ ഓപ്ഷൻ സിയിലേക്ക് പോകാം. നമുക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള വന്യജീവി കള്ളക്കടത്ത് കണ്ടെത്തി നടപടി സ്വീകരിക്കുക. അപ്പൊ ഈ മാർക്ക് ഞാൻ ഉറപ്പ് പറയുന്നില്ല, നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ മൂന്ന് മാർക്കും നിങ്ങൾക്ക് ഷുവറായിട്ടും കിട്ടും. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് താഴെ പറയുന്നതിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഈ ക്വസ്റ്റ്യൻ അത്യാവശ്യം ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം യു എൻ ഇ പിയുടെ പ്രഖ്യാപനം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക പരിസ്ഥിതി സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ചത് സൗദി അറേബ്യയാണ്. ശരി തന്നെയാണ്. അടുത്ത രണ്ട് സ്റ്റേറ്റ്മെന്റ് നമുക്ക് കൺഫ്യൂഷൻ ആണ് അല്ലേ? അപ്പോൾ അതിലൊന്ന് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മുതൽ മുപ്പത് വരെ യു എൻ ഇ പി പരിസ്ഥിതി പുനഃസ്ഥാപന ദശാബ്ദമായി ആചരിച്ചിരിക്കുന്നു. അതും ശരിയാണ്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതലാണ് അത് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി അല്ലെ പ്രഖ്യാപിച്ചത്. അപ്പൊ നിങ്ങൾ ഓർക്കുക, ഒന്നും മൂന്നും ശരി വരുമോ? പിന്നെ വേറെ ഉത്തരം ഓപ്ഷൻ ഇല്ലല്ലോ അവിടെ. അപ്പൊ മൂന്നും ശരിയെന്ന ഓപ്ഷൻ ഓൾ the above ആണ് answer, all of the above. Project ടൈഗറുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവരിൽ ശരിയായവ എഴുതുക. പ്രോജക്ട് ടൈഗർ അവിടെ നോക്കൂ, ദേശീയ തലത്തിൽ കടുവകളുടെ സംരക്ഷണം നയൻറ്റീൻ സെവന്റി ടൂവിൽ പ്രോജക്ട് ടൈഗർ സെവന്റി ടൂവിലല്ല സെവന്റി ത്രീയിലാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. കേരളത്തിലെ രണ്ട് കടുവാ സങ്കേതം പെരിയാറും പറമ്പിക്കുളവുമാണ്. ആ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. അതിന്റെ അതോറിറ്റിയുടെ ചെയർമാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണ്, മന്ത്രിയാണ്, ശരിയാണ്. അപ്പൊ മൂന്ന് മാത്രമാണ് ശരി എന്ന ഓപ്ഷനിലേക്ക് പോകണം. ഈ മാർക്ക് എല്ലാവർക്കും കിട്ടുമെന്ന് ഉറപ്പിക്കാം.
അടുത്തൊരു പ്രദേശം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്ന ഏത് നിയമത്തിലെ വ്യവസ്ഥകളാണ്? സിമ്പിൾ ആയിട്ട് പറയാം, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്? വന്യജീവി സംരക്ഷണ നിയമത്തിലെ നാലാമത്തെ ചാപ്റ്ററിനകത്തെ മുപ്പത് അല്ലെ, വന്യജീവി സംരക്ഷണ എന്താണ് മുപ്പത്തി പതിനെട്ടാമത്തെ സെക്ഷനാണ്. അപ്പോൾ അത് അതാണ് ആൻസർ. അതുപോലെ ദേശീയോദ്യാനമായി, ദേശീയോദ്യാനമാണെങ്കിൽ മുപ്പത്തി അഞ്ചാമത്തെ കേട്ടോ, പതിനെട്ടാണെങ്കിൽ നാഷണൽ സാങ്ച്വറിയാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യനും അത്യാവശ്യം ആർക്ക് കിട്ടുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അടുത്ത എലിഫന്റ് എലിഫന്റ് റിസർവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എഴുതുക. കേരളത്തിൽ ആകെ ആറ് എലിഫന്റ് റിസർവ് ആണെന്ന് വെച്ചാൽ അത് തെറ്റാണ്. രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള എലിഫന്റ് റിസർവ് ആനമുടി, ആനമുടിയിലെ പെരിയാറാണ് വരുന്നത്. അപ്പൊ അത് തെറ്റാണ്. ഇനി നിലമ്പൂർ എലിഫന്റ് റിസർവുടെ ഭൂപ്രദേശം അതൊക്കെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, പാലക്കാട്, അത് മാത്രമാണ് അതിൽ ശരി വരാൻ സാധ്യതയുള്ളത്. ഓപ്ഷൻ ത്രീ ആണ്, മൂന്നാമത്തെ ഓപ്ഷൻ ആണ് കണ്ടോ. അപ്പോൾ ഡി ആണ് ആൻസർ, ത്രീ ഓൺലി. പക്ഷെ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അവിടെ വയനാട് വരുമോ ഇല്ലയോ എന്നൊരു സംശയമുള്ള കാര്യമാണ്. ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ ഡിലീഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അടുത്തത് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മണ്ഡല റിസർവ് വളരെ എളുപ്പമാണ്. ഏതാണ്? നീലഗിരിയാണ് ആൻസർ. ആൻസർ നീലഗിരിയാണ്, ബയോസ്ഫിയർ റിസർവ് നീലഗിരി. അപ്പൊ ഈ ഒരു മാർക്കും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനാവരണം ഉള്ള സംസ്ഥാനം വളരെ എളുപ്പമാണ്. ഏതാണ്? മധ്യപ്രദേശാണ് ശരി ഉത്തരം. ആ ഒരു മാർക്ക് കിട്ടും. അടുത്തത് പ്രോജക്ട് എലിഫന്റുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. കാട്ടാനകളുടെയും അവയുടെ ആവാസ വ്യവസ്ഥയുടെയും ഇടനാഴിയുടെയും സംരക്ഷിക്കുക ശരിയാണ്. മനുഷ്യ വന്യജീവി സംഘർഷം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം ശരിയാണ്. നാട്ടാനകളുടെ ക്ഷേമം ഉറപ്പാക്കുക അതും ശരിയാണ്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും ശരിയെന്ന ഓപ്ഷനിലേക്ക് വരുന്ന ഓപ്ഷൻ ഡി ആണ്. അതുപോലെ റെഡ് ഡേറ്റ ബുക്കിൽ കറുത്ത നിറത്തിലുള്ള കോഡ് നൽകിയിട്ടുള്ളത്, റെഡ് ഡേറ്റ ബുക്കിൽ ഒൻപത് തരമായിട്ടാണ് I U C എനെ തിരിച്ചിട്ടുള്ളത്. അതിൽ ബ്ലാക്ക് നിറം എന്ന് വെച്ചാൽ പോയി കഴിഞ്ഞു, വംശനാശം സംഭവിച്ചവരെ കുറിച്ചാണ് പറയുന്നത്. എഴുപത്തിരണ്ട് എ ആണ് ആൻസർ. അത് പഠിച്ചിട്ടുള്ളവർക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം സംശയമൊന്നുമില്ല, ഡെറാഡൂൺ ആൻസർ, ഡെറാഡൂൺ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ I T ആക്ടുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ജീവനക്കാരുടെ സെൻസിറ്റീവായ വ്യക്തിഗത വിവരങ്ങളെ പറ്റി ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ, ഓപ്ഷൻ സി ആണ്. അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് ഏത്? നോക്കൂ, അറുപത്തി ആറ് സി എന്താണ്? I identity theft തന്നെയാണ്. അതുപോലെ അറുപത്തി ആറ് ഇ നമുക്കറിയാം സ്വകാര്യത, സ്വകാര്യത അല്ലേ, സ്വകാര്യത. അതുപോലെ എഫ് സൈബർ ഭീകരത. അപ്പൊ ഒന്ന് ഒന്ന് തന്നെയാണ് അല്ലെ, ഒന്ന് ഒന്ന് തന്നെ, രണ്ട് മൂന്ന് വരുന്നുണ്ട്, മൂന്ന് രണ്ട് വരുന്നുണ്ട്. അപ്പൊ ഓപ്ഷൻ എ ആണ് അവിടെ ആൻസർ. അത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആഗോള താപനത്തിന്റെ സൂചകങ്ങൾ ആഗോള എന്തൊക്കെയായിരിക്കാം? സമുദ്രനിരപ്പ് ഉയരാം, ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങൾ വരാം, ഐസ് ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റം വരാം. ഒന്നും രണ്ടും മൂന്നും ശരി തന്നെ എന്ന് പറയുന്നു. കരിമ്പുഴ വന്യജീവി സങ്കേതത്തെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതമാണ്. അവിടെ കേരള വന നിയമത്തിലെ പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് കേരള സർക്കാർ വിജ്ഞാപനം ചെയ്തത്, ശരി തന്നെയാണ്. അതുപോലെ തന്നെ ചോള നായ്ക്കർ താമസിക്കുന്ന മാഞ്ചീനി കോളനി, അത് ശരി തന്നെയാണ്. മൂന്നാമത്തത് ന്യൂ അമരമ്പലത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും ശരി എന്ന ഓപ്ഷനിലേക്ക് അവിടെ വരുന്നു. Don't buy trouble, don't buy trouble എന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലുള്ള പ്രചാരണ പരിപാടിയാണ്? അത് ട്രാഫിക് ആണെന്ന് പറയുന്നു.
അതുപോലെ I U C N വർഗീകരണം അനുസരിച്ച് സഹ്യപർവ്വത വനങ്ങളിൽ ഗുരുതര വംശനാശ ഭീഷണി നേരിടുന്നവ ചോദിച്ചാൽ അതിൽ മലബാർ വെരുക് ആണ് ആൻസർ. മറ്റു രണ്ടും വെറും എൻഡേഞ്ചേർഡ് ആണ്, ഇത് മാത്രം ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആണെന്ന് അറിയുക. അപ്പോൾ ഒന്ന് മാത്രം എന്ന ഓപ്ഷനിലേക്ക് വരുന്നു. ഇനി കമ്മ്യൂണിറ്റി റിസർവ് സംബന്ധിച്ച് ശരിയായവ, അത് കടലുണ്ടി വള്ളിക്കുന്നാണ് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ്, ശരിയാണ്. വന്യജീവി സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസരിച്ചാണ് കമ്മ്യൂണിറ്റി റിസർവ് രൂപീകരിച്ചത്, ശരിയാണ്. കടലുണ്ടി വള്ളിക്കുന്ന് റിസർവിന്റെ വിസ്തീർണം ഒന്നേ പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ശരിയാണ്. ഒന്നും രണ്ടും മൂന്നും ശരി എന്ന ഓപ്ഷനിലേക്ക് വരുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു കാര്യത്തിലേക്ക് വരുന്ന സ്റ്റേറ്റ്മെന്റ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഇതിനകത്തൊരു ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് അത്യാവശ്യം ടൈറ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അത്യാവശ്യം സാധാരണഗതിയിൽ പഠിക്കുന്ന ഒരു വ്യക്തിക്ക് ഞാൻ പറഞ്ഞ ഫ്രീ ആയിട്ട് എഴുതാൻ പറ്റുന്നത് വെറും ഒരു പത്ത് മാർക്ക് മാത്രമാണ്. ഒൻപത് ടു പത്ത് മാർക്ക് മാത്രമാണ് സാധാരണ ഒരു കുട്ടിക്ക് എഴുതാൻ പറ്റുന്നത്. അടുത്ത ലെവലിൽ ചിന്തിച്ച് കുറച്ച് റിസ്ക് എടുത്തിട്ടുള്ളവർ, ഈ ഒന്നും രണ്ടും മൂന്നും ഇവയെല്ലാം എന്ന് പറഞ്ഞ് കുറച്ച് റിസ്ക് എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊരു എത്ര വരെ കിട്ടാം? ഒരു പന്ത്രണ്ട് ടു പതിനാല് വരെ കിട്ടാം. ഓക്കെ, അപ്പൊ സ്പെഷ്യൽ ടോപ്പിക്കിന് പരമാവധി നിങ്ങൾക്കൊരു പതിനഞ്ച് മാർക്ക് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇരുപത് ഞാൻ പറയുന്നില്ല, കാരണം ടൈറ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. നെഗറ്റീവ് അടിക്കാതെ റിസ്ക് എടുക്കാതെ ചെയ്തവർക്ക് ഈ പതിനഞ്ച് മാർക്കോളം ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാര്യത്തിൽ നോക്കുക. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, കാരണം നമ്മൾ പഠിച്ചു പോയി അല്ലെ, എഴുതി കഴിഞ്ഞു, ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ ഇനി വരാൻ പോകുന്ന പരീക്ഷകളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എക്സൈസ്, പോലീസ് തുടങ്ങിയ നിയമനം കൂടിയ പരീക്ഷകളിലേക്ക് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ Adhwaitham P S C എന്ന ചാനൽ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കൃത്യമായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് കണ്ടന്റുകളെല്ലാം ഞാനിതിൽ സൗജന്യമായി തരുന്നതാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.